Hi friends, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒന്ന് രണ്ട് പാട്ടിട്ടിരുന്ന നമ്മുടെ നാരായണൻ ചേട്ടന്റെ വീട്ടിലാണ്. നമ്മളിവിടെ വന്നപ്പോൾ ആളുടെ ശരിയായ കഴിവുകൾ, ഇപ്പോഴും ആളുടെ ശരിയായ കഴിവുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സർവകലാവല്ലഭൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് നിങ്ങൾ ആ പാട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതിന്റെ വരികളും അതിന്റെ താളങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എന്നാ.
രാവണ കെങ്കേമൻ രാവണ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. രാവണ രാവണ കെങ്കേമൻ രാവണ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏയ്.
പത്ത് തല നിനക്കുണ്ട് എന്നാകിലും പത്തു തലയിലും ചകിരിച്ചോറ്. ബുദ്ധിയുള്ളവരെല്ലാം കണ്ടറിയും, പക്ഷേ ബുദ്ധിയില്ലാത്തോരൻ കൊണ്ടറിയും. ആരാന്റെ പെണ്ണിനെ കട്ടേ കൊണ്ടോയിട്ട് വീരത്വം പറയുന്നവൻ കള്ളനല്ലേ? കള്ള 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 കാട്ട് കള്ളൻ കാട്ടാള, നിന്റെ കളിയെല്ലാം തീരാറായി. ലങ്കയില്ലായത് കൊണ്ട് എന്തും പറയാലോ, ഭാരതത്തിലെങ്കിൽ കഥ പണ്ടേ തീർന്നേനെ. ബ്രിട്ടീഷുകാരെ പോലും തോക്കും കൊണ്ടോടിച്ച നാടാണ് ഞങ്ങളുടെ ഇന്ത്യ രാജ്യം. രാവണ രാവണ കെങ്കേമൻ രാവണ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യയുടെ നിർദ്ദേശം നീ കേട്ടതില്ല, നീ അനുജന്റെ നിർദ്ദേശം കേട്ടതില്ല. മണ്ടന്മാരുടെ കളികളെല്ലാം നീ പ്രായേണ പ്രായേണ കൊണ്ടറിയും. ഞാനാണ് ശ്രീരാമൻ ദശരഥ പുത്രനാ, നിന്റെ തലയിടിക്കാൻ ജന്മമെടുത്തോനാ. ഓടുന്നു ചാടുന്നു ചെറുതാകും വലുതാകും, വെള്ളത്തിലും കരയിലും ഞങ്ങൾ നീന്തി നടക്കും.
നിന്റെ തലകൾ പത്തും വെട്ടിയെടുത്ത് ഞങ്ങൾ പന്ത് കളിക്കാർക്ക് ഗിഫ്റ്റ് നൽകും. രാവണ രാവണ ഗംഗമൻ രാവണ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. 10 തല നിനക്കുണ്ട് എന്നാകിലും 10 തലയിലും ചകിരിച്ചോറ്. ഹൈ കള്ള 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 കാട്ട് കള്ളൻ കാട്ടാരാ, നിന്റെ കളിയെല്ലാം തീരാറായി. നാനൈ തന്നാനൈ തന്നെ തനനൈ തന്നാനൈ തന്നാന താനാനനനാനനനാനനനാനനന്ന നനനേ നാനന്നേ നന്നേ നന്നാ. വേറിന്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോൾ കുടിയന്റെ നിലയൊക്കെ കീഴ്പോട്ടാണ്ടേ. കുടിക്കുമ്പോ കുടിക്കുമ്പോ പോരാന്ന് തോന്നും, കുടിച്ചു കഴിഞ്ഞാലോ ഭ്രാന്തനാകാം. മാറിന്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോൾ കുടിയന്റെ ഗ്രഹനീല കീഴ്പോട്ടാണ്ടേ. കുടിക്കുമ്പോ കുടിക്കുമ്പോ പോരാന്ന് തോന്നും, കുടിച്ചു കഴിഞ്ഞാൽ അവൻ ഭ്രാന്തനാവാം. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയന്റെ കണ്ണിനെ മൂടൽ തുടങ്ങിയിടുന്നു. കാഴ്ചകൾ കുറയുന്നു, കാലുകൾ കുഴയുന്നു, നടക്കാനും കഴിയില്ല മെല്ലെ മെല്ലെ. നിത്യം അഴിക്കുന്ന കദ്യം കഴിക്കുന്ന വൃക്കകൾ ആദ്യമായി നശിച്ചിടൂ. നിത്യവും മദ്യം കഴിക്കുന്ന കുടിയന്റെ കരളിനെ ബാധിക്കും മഞ്ഞപ്പിത്തം. കരളിനെ മഞ്ഞപ്പിത്തം പിടിച്ചാലോ അമൃതായിൽ പോയാലും രക്ഷയില്ല. അമൃതായിൽ പോയാലും രക്ഷയില്ല. മദ്യം കൂടി ചങ്ങ വീട്ടിൽ വന്നിട്ട് വീടിനെ അഗ്നി കൊടുത്തിടുന്നു ചിലർ. വീടിനെ അഗ്നി കൊടുത്തിടുന്നു. മദ്യം കുടിക്കുവാൻ ബാറുകളിൽ ചെന്ന് മന്ത്രിയെ പോലങ്ങ് ആനയിക്കും, മന്ത്രിയെ പോലങ്ങ് ആദരിക്കും. മദ്യം കഴിഞ്ഞങ്ങ് വീണു കിടന്നാലും തൂക്കിയെടുത്തങ്ങ് റോട്ടിലിട, തൂക്കിയെടുത്തങ്ങ് റോട്ടിലിട. മദ്യം കഴിച്ചിട്ട് വാഹനം ഓടിച്ചാൽ പിഴയെത്ര എന്നങ്ങ് ഓർമ്മ വേണം, പിഴയെത്ര എന്നങ്ങ് ഓർമ്മ വേണം. മദ്യം കഴിച്ചിട്ട് വാഹനമോടിച്ചാൽ പിഴയെത്രയെന്നങ്ങ് ഓർമ്മ വേണം. ഹെൽമറ്റ് കൂടാതെ, ഹെൽമറ്റ് കൂടാതെ വാഹനമോടിച്ചാൽ പിഴയെത്രയെന്നങ്ങ് ഓർമ്മ വേണം, പിഴയെത്ര എന്നങ്ങ് ഓർമ്മ വേണം. മീറ്റം വീണു കിടക്കുന്ന കുടിയന്റെ അരികിലെ പാമ്പുകൾ വന്നു പതിയിരിക്കും, പാമ്പുകൾ വന്നു പതിയിരിക്കും. വീണു കിടക്കുന്ന കുടിയന്റെ വായിലെ നായയും കാക്കയും കൊത്തിക്കേറും, നായയും കാക്കയും കൊത്തിക്കേറും. കയ്യിലിരിക്കുന്ന കാശി കൊടുത്തിട്ട് വീണു കിടക്കുന്നു റോഡരികിൽ, വീണു കിടക്കുന്നു റോഡരികിൽ. മദ്യം കഴിക്കുന്നവനും കോമാടിക്കുന്നവനും കിട്ടുന്ന നിധിയാണ് കാർസിനോമ. മദ്യം കഴിക്കുന്നോൻ പുകവാലിക്കുന്നോനും കിട്ടുന്ന നിധിയാണ് കാർസിനോമ. ബാറിന്റെ നിലയൊക്കെ, ബാറിന്റെ നിലയൊക്കെ മേൽപോട്ടുയരുമ്പോ കുടിയന്റെ ഗ്രഹനില കീഴ്പോട്ടാണ്ടേ, കിഴന്റെ കുടിയന്റെ കോട്ടാണ്ടേ. കുളിക്കുമ്പോ കുടിക്കുമ്പോ പോരാന്ന് തോന്നി കുടിച്ചു കഴിഞ്ഞാൽ അവൻ ഭ്രാന്തനാകാം. തനനൈ തന്നാനൈ തന്നാനൈ തന്നെ തനനൈ തന്നാനൈ തന്നാനാ താനാനനാനാനനാനാനനാനന്നെ നനനൈ നന്നാനൈ നന്നൈ നന്നാ.